Hello guys, Bible Quiz episode ഫോറിൽ ഞാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഉൽപ്പത്തി പതിനാറ് മുതൽ ഇരുപത് വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്റെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ബഹുജാതികൾക്ക് പിതാവ് ആരാണ്? അബ്രഹാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ, അബ്രഹാമിന് ആദ്യ ആദ്യ പേർ എന്തായിരുന്നു? അബ്രാം. മൂന്നാം ക്വസ്റ്റ്യൻ, ശൂരിന് പോകുന്ന വഴിയിലെ നീരുറവന്റെ അരികെ വച്ച് തന്നെ അവളെ കണ്ടു. ആര് ആരെ കണ്ടു? ദൂതൻ ഹാഗറിനെ. നാലാം ക്വസ്റ്റ്യൻ, അവൻ കാട്ടുകഴുതയെ പോലുള്ള മനുഷ്യൻ ആയിരിക്കും. ആരാണ്? ഇസ്മായേൽ. അഞ്ചാം ക്വസ്റ്റ്യൻ, ഞാൻ അവളെ അനുഗ്രഹിക്കുകയും അവൾ ജാതികൾക്ക് മാതാവായി തീരും. ആര്? സാറ. ആറാം ക്വസ്റ്റ്യൻ, യഹോവ അബ്രഹാമിന് എവിടെ വച്ച് പ്രത്യക്ഷനായി? മമ്രേയുടെ തോപ്പിൽ വച്ച്. ഏഴാം ക്വസ്റ്റ്യൻ, ആരുടെ ഭാര്യയാണ് ഉപ്പുതൂണായി? ലോത്തിന്റെ. എട്ടാം ക്വസ്റ്റ്യൻ, അമ്മോന്യർക്ക് പിതാവ് ആർ? ബെൻ അമി. ഒമ്പതാം ക്വസ്റ്റ്യൻ, സാറയുടെ ദാസിയുടെ പേർ? ഹാഗർ. പത്താം ക്വസ്റ്റ്യൻ, എല്ലാവരുടെയും കൈ അവന് വിരോധം ആയിരിക്കും. ആരുടെ? ഇസ്മായേൽ. പതിനൊന്നാം ക്വസ്റ്റ്യൻ, പാപം പെരുകിയതുകൊണ്ട് ദൈവം നശിപ്പിച്ച സ്ഥലം ഏതെല്ലാം? സോദോം ഗോമോറായും. Thank you friends. അടുത്ത എപ്പിസോഡ് നമുക്ക് എല്ലാവർക്കും കാണാം. ബൈ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യൂ. Thank you.